ഒരുപാട് സാധനം ബൾക്കായിട്ട് എത്തിയിട്ടുണ്ട്. ഹോൾസെയിലായിട്ട് ഇത് ആർക്കെങ്കിലും വിതരണം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. എന്നാൽ ഒന്നും ആർക്കും വേണമെങ്കിൽ തരാം. നമ്പർ മൂന്ന് ഐറ്റംസ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു ഓൾഡ് സ്റ്റോക്കാണ്. ചൈനയിൽ നിന്നും ഒരു കണ്ടെയ്നർ കണക്കിൽ സാധനം വന്നിട്ട് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും എല്ലാം അവർ നിർത്തി. ഇനി ഈ സാധനം ഇല്ല. അപ്പോൾ സ്റ്റോക്ക് ഓൾഡ് സ്റ്റോക്ക് കുറഞ്ഞ പൈസക്ക് വിറ്റൊഴിവാക്കുകയാണ്. എല്ലാം വർക്കിംഗ് ആണ്. വർക്ക് ചെയ്യുന്നത് കൊണ്ടുപോയാൽ മതിയല്ലോ. അതിൽ ആദ്യം വന്നത് ഇതാണ്. പിന്നെ ആറായിരം ബൾബുകളുണ്ട് ഇത് ഇത് കേട്ടോ. ഇതിൽ റീചാർജബിൾ ബാറ്ററി ഉള്ള ആറായിരം ബൾബുകളുണ്ട്. ചിലതിൻ്റെ ബാറ്ററി പോയിട്ടുണ്ടാകും, ആയിക്കോട്ടെ, നിങ്ങൾ ബാറ്ററി മാറിക്കോളി, അതിനുള്ള വിലയേ ഉള്ളൂ. നല്ലതാണെങ്കിൽ ഇത് കൊണ്ടുപോകാം. പിന്നെ ഇത് ഇൻവെർട്ടർ ബൾബിനെ പോലെയല്ല, എമർജൻസി ബൾബാണ്. എപ്പോഴും കത്തും. പത്ത് പന്ത്രണ്ട് വാട്ട്സ് നല്ല ബ്രൈറ്റ് ഉണ്ട്. ഇത് കത്ത് നേരിട്ട് കത്ത് ഒരു സാധാരണ ബൾബ് പോലെ പന്ത്രണ്ട് വാട്ട് ഇത് കത്തുന്നുണ്ട്. ആ വില മതി ഇതിന്. ഒരു എൺപത് ഉറുപ്പ്യ കൊടുത്താൽ ഇത് കൊണ്ടുപോകാം. ആറായിരം പീസ് ഉണ്ട് കേട്ടോ. ഒന്നായിട്ട് ആരും ഓർഡർ ചെയ്യല്ലേ, ഒരു പത്തെണ്ണെങ്കിലും ഒന്നിച്ച് വേണമെങ്കിൽ എൺപത് ഉറുപ്പ്യക്ക് നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരാം. വെറും എൺപത് ഉറുപ്പ്യ ഒരു ബൾബിൻ്റെ പൈസ. ഇൻവെർട്ടർ ബൾബ് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യോളം ബൾബുള്ള ബൾബാണ്. കാരണം അതിൻ്റെ ബാറ്ററിയുടെ ടൈം കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഞാൻ ഒരെണ്ണം ചാർജ് ചെയ്ത് ഉപയോഗിച്ചപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ഉപയോഗിക്കാതിരിക്കണം. ലിഥിയം ബാറ്ററി ഉപയോഗിക്കാതെ വെച്ചത് വിചാരിച്ച് അതിൻ്റെ ലൈഫ് പോകുന്നില്ല എന്നുള്ളതാണ്. സാധാ ബാറ്ററി പോലെ അല്ലല്ലോ. അതുകൊണ്ട് ഇനിയും ചാർജ് ചെയ്താൽ ഓടും. ഓടുന്നത് കൊണ്ടുപോയാൽ മതി, ഓടാത്തങ്ങൾ കൊണ്ടുപോകണ്ട. ഓക്കെ, അങ്ങനെ ആറായിരം പീസിൻ്റെ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ചോദിച്ചോളി. എത്ര പീസ് നിങ്ങൾക്ക് വേണം അതിനനുസരിച്ച് ഇവർ എത്തിച്ചു തരും. കോട്ടയ്ക്ക് സോഫ്റ്റി ബേയിലെ നമ്പർ ഞാൻ താഴെ ഇടുന്നുണ്ട്. കിൻഫ്ര Kakkanchery ഓഫീസിൽ നേരിട്ട് വന്നാൽ അവരോട്ട് ഇരുന്ന് സംസാരിക്കുക ഏറ്റവും ബെസ്റ്റ്. അതാ കിൻഫ്രയിൽ വരും. ഒന്ന് കഴിഞ്ഞു. അടുത്തത് ഇതേ ഒരൊറ്റ പെട്ടി സാധനങ്ങൾ നോക്കുകയാണ് നിങ്ങൾ. ഓക്സിമീറ്റർ, നമ്മുടെ വിരലിൽ വെക്കുന്ന ഓക്സിജൻ അളക്കുന്ന ഈ മീറ്റർ ഇന്ന് പണ്ടൊക്കെ ഹോസ്പിറ്റലായിരുന്നല്ലോ അത് ഉപയോഗിച്ചത്. ഇപ്പം അങ്ങനെയൊന്നുമല്ല. നമുക്കൊക്കെ തന്നെ എത്രത്തോളം ഒരു പേഷ്യൻറ്റിന് ഓക്സിജൻ കമ്മിയുണ്ട് എന്ന് നോക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് ഇത്. ഒക്കെ വർക്ക് ചെയ്യുന്നതാണ് ഇത്. ഇതിപ്പോൾ ഈ അടുത്താണ് ഇത് പിന്നെ ഇറക്കിയത് കേട്ടോ. ഇതാ അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയുള്ള ഒരു സാധനം തന്നെയാണത്. അവിടെയാണല്ലോ അല്ലേ? വർക്ക് ചെയ്ത് റെഡി ആയിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി. ഇതുകൊണ്ട് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പം ഇതിൻ്റെ വില പറയുന്നത് ഇത് നമ്മൾ എത്ര പീസ്? രണ്ടായിരം പീസ് ഉണ്ട്. ഇത് ഇത് രണ്ടായിരം പീസ് ഉണ്ട്. എണ്ണൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് വരെ ഇന്ന് ഓൺലൈനിൽ ഇതിൻ്റെ പ്രൈസ് കാണുന്നുണ്ട്. ഇത് ഒരു പീസ് മതിയെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചുതരാം. ഒരു എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇപ്പോഴത് തരാം. നിങ്ങൾക്ക് പത്ത് പീസോ അതിൽ കൂടുതലാണെങ്കിൽ എന്താണോ അത് ഇവരോട് ചോദിക്കും നിങ്ങൾക്ക്. അതല്ല ഈ രണ്ടായിരം പീസ് ഒന്നിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ഒരു ബെസ്റ്റ് പ്രൈസിൽ ഇത് തരാം. ഓക്കെ, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. അടുത്തത് അടുത്തത് അടിപൊളി ഒരു സാധനം. ഇന്നും ഞങ്ങൾ ഇലക്ട്രോണിക്സ് ടെക്നീഷ്യന്മാർ വരെ ഉപയോഗിക്കുന്നുണ്ട് തെർമോമീറ്റർ. പനി അളക്കാൻ വേണ്ടി മാത്രമല്ല ഈ തെർമോമീറ്ററൊക്കെ ഉപയോഗപ്പെടുത്തുക. ഇത് കൊറോണ സമയത്തൊക്കെ വമ്പം പിന്നെ സെയിലായിരുന്നു. ഇതിൽ പിന്നെ റീചാർജബിൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്നും സാധാ ബാറ്ററി ഇട്ടാൽ മതി. സാധാ ബാറ്ററി ഇട്ടിട്ട് നമുക്ക് ഇത് പനി അളക്കാൻ മാത്രമല്ല, എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടോ പരിശോധിക്കുക. ഇലക്ട്രോണിക്സിൽ ബോർഡൊക്കെ പി സി ബി ഒക്കെ ചൂടായിട്ടുണ്ടെങ്കിൽ അവിടെ ഏത് കമ്പൗണ്ട്സാണ് ചൂട് എന്ന് നമുക്ക് പരിശോധിക്കുക. അതേപോലെ പിന്നെ വണ്ടീൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഹീറ്റ് ഉണ്ടെങ്കിലൊക്കെ വയറ് ചൂടാകുന്നുണ്ട്, നിർത്തിയിട്ട വണ്ടിയുടെ വയർ എവിടെയെങ്കിലും ഹീറ്റ് ഉണ്ടെങ്കിൽ, അതേപോലെ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ എം സി ബിയിലൊക്കെയുള്ള ഹൈ കറണ്ട് ഒഴുകുന്നിടത്ത്, പ്ലസ് പനിയും അങ്ങനെ എല്ലാം നോക്കാൻ പറ്റിയ ഈ ഡിജിറ്റൽ തെർമോമീറ്റർ എത്ര പീസ് ഉണ്ട്? ഇതാ ഇതുണ്ടോ? ഇപ്പം ഞാൻ കുറച്ചെൻ്റെ വീട്ടിലേക്ക് അവരുണ്ട് കൊടുന്ന എന്നാണ്. മുന്നൂറ്റമ്പത് എണ്ണം ഈ സാധനം ഉണ്ട്. ഈ സാധനം മുന്നൂറ്റി അൻപത് പീസ് സ്റ്റോക്ക് ഉണ്ട്. ഒന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു എഴുന്നൂറ്റി അമ്പത് റുപ്യയായിട്ട് അയച്ചു തരാം. അതല്ല കൂടുതൽ വേണമെങ്കിൽ ഒരു പത്ത് പീസൊക്കെ ആണെങ്കിൽ നല്ല പ്രൈസിൽ അയച്ചു തരാം. അല്ലെങ്കിൽ മുഴുവൻ ഈ മുന്നൂറ്റി അമ്പത് എണ്ണം മൊത്തം എടുക്കാൻ പറ്റുമോ? അടിപൊളി പ്രൈസിൽ അയച്ചു തരാം. ഓക്കെ, നമുക്ക് വളരെ വളരെ വ്യത്യസ്തമായ ഹോസ്പിറ്റലുകളിൽ ക്ലിനിക്കുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വലിയൊരു മെഷീനാണ് ഉള്ളത്. ഓക്സിജൻ ജനറേറ്റർ. ഓക്സിജൻ ജനറേറ്റർ എന്നാണ് ഇതിന്. അതിനിപ്പോൾ ഡോക്ടർമാർക്കറിയാം അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത്. ഒക്കെ ബ്രീത്തിങ് പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഇതൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഈ പാലിയേറ്റീവ് പിന്നെ ആളുകൾ, സന്നദ്ധ സംഘടനകൾ, അതുപോലെ അവരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു ഓക്സിജൻ ജനറേറ്റർ. ഓ, നല്ലത് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ റെൻറ്റിന് പോകുന്നുണ്ട് ഇപ്പോൾ ഇതൊക്കെ കേട്ടോ. ഒരുപാട് ഇതൊക്കെ വീടുകളിലേക്ക് ഒരെണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ആ പാവപ്പെട്ട രോഗികൾക്ക് ഇതുപോലെ ഓക്സിജൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ വെന്റിലേറ്ററിലും I സിയിലൊക്കെ കിടക്കുന്നതിന് പകരം സ്വന്തം വീട്ടിൽ വന്ന് കിടക്കാൻ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ശ്വാസം കിട്ടുന്നില്ല, ഓക്സിജൻ കിട്ടുന്നില്ല ആവുന്ന ആൾക്കാർക്ക് ഇപ്പോൾ വലിയ സിലിണ്ടറൊന്നും വെക്കണ്ട, അത് കറണ്ട് അങ്ങോട്ട് കൊടുക്കുക, കറണ്ട് വേണം. അങ്ങനെ വലിയ ഒരു സേവനം ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇതൊരു. മൂന്ന് പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഏതെങ്കിലും ആശുപത്രിക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. ഇതിൻ്റെ വിതരണം ഇപ്പോൾ അവർ നിർത്തിയതാണ്. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും ടെക്നിക്കൽ സപ്പോർട്ടോ മറ്റോ വേണമെങ്കിൽ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരാം. ഏതെങ്കിലും സന്നദ്ധ പ്രവർത്തകരുണ്ടെങ്കിൽ നല്ലൊരു പ്രൈസിൽ ഇത് തരാം. ഒരു ലക്ഷം ഒന്നര ലക്ഷമൊക്കെ ഇതിന് വില ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വേണ്ട, ഒരു അമ്പതിൽ താഴെ കിട്ടും. നിങ്ങൾ താഴെ ആ നമ്പറിൽ നിങ്ങൾ വിളിക്കി, അതിൻ്റെ ഡീറ്റെയിൽ അവർ തരും. ഓക്കെ, ഇത് അധികമൊന്നുമില്ല കേട്ടാ. ഒരു മൂന്ന് പീസ് നല്ല വെയിറ്റ് ഉണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കുക, കറണ്ട് കൊടുക്കുക, നമുക്ക് ഓക്സിജൻ കിട്ടും. ഇതാണ് ഇതിനെക്കുറിച്ചുള്ളത്. ഇപ്പോൾ ഡോക്ടർമാർക്കറിയാം, ഇപ്പോൾ അതിനെ പറ്റിയൊന്നും അതിൻ്റെതായ ആൾക്കാർക്കറിയാം. പിന്നെ അതിൻ്റെ കിറ്റൊക്കെ ഉണ്ട്, അതിൻ്റെ വയർ കിറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല വെയിറ്റ് കേട്ടോ. ഓ, നല്ല വെയിറ്റാ മോഡൽ ഇതുണ്ടോ. ഒന്ന് നിങ്ങൾ നെറ്റിലടിച്ചാൽ കിട്ടും. ഇതിൽ യാതൊരു സീക്രട്ടോ തട്ടിപ്പോ ഒന്നുമില്ല. ഒരു മൂന്ന് പീസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കോഴിക്കോട് ഒരു ഷോറൂമിൽ ഇരിക്കുന്നുണ്ട്. സോഫ്റ്റിബേയിലേക്ക് കുറേ സാമ്പിൾ അവർ കൊടുന്ന് തന്നിട്ട് എന്നെ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞതാണ്. ഇതൊക്കെ വിറ്റ് കിട്ടുന്നതിൽ എന്തെങ്കിലും ഒരു കമ്മീഷൻ ആ കമ്പനിക്ക് കിട്ടും, അത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ പാർട്ട് ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല, എൻ്റെ ഒരു സുഹൃത്ത് കൊണ്ടുവന്നതാണ്. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽ ആ താഴത്തെ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളൂ. ആദ്യം വിളിക്കുന്ന ആളുകൾക്കുള്ള ഒരു പ്രയോറിറ്റി ഉണ്ടാവും. പിന്നീട് സ്റ്റോക്ക് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.